നേരത്തെ Uttarakhand ഉമായി ഉത്തരാ ഉത്തരകാശിയിലും Uttarakhand ഇലും ഒക്കെ നടത്തിയ യാത്രകളെ കുറിച്ച് നിരവധി യാത്രകൾ ഷൈനി ആ മേഖലയിൽ നടത്തിയിട്ടുണ്ടല്ലോ. ഇവിടുത്തെ ഒരു ഭൂമിയുടെ പ്രത്യേകത എങ്ങനെയാണ്? യാത്ര പോകുമ്പോൾ റോഡുകളുടെ പ്രത്യേകത എങ്ങനെയാണ്? ഇപ്പോൾ ഈ അപകടമുണ്ടായ ധാരാലി സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ആ പ്രദേശത്തെ അനുഭവപ്പെട്ടിട്ടുള്ളത്?
ഇതിനു മുന്നേ ഇതിനു മുന്നേയും എനിക്ക് ഇതുപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് ഭൂചലനങ്ങൾ വന്നിട്ട് റൈഡൊക്കെ മുടങ്ങിയിട്ടുള്ള സമയങ്ങളുണ്ട്. ഇത് ഹിമാചൽ, Uttarakhand മാത്രമല്ല, ഹിമാചൽ Uttarakhand സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഒരു സെയിം സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എപ്പോഴാണോ മഞ്ഞുരുകി പെട്ടെന്ന് മലയൊക്കെ ഇടിച്ചിലുണ്ടാവുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എത്രയോ പ്രാവശ്യം ഞങ്ങൾ റോഡിൽ പോകുന്ന സമയത്ത് തന്നെ തടഞ്ഞു വെച്ചിട്ട് നമ്മുടെ കണ്ണ് മുന്നിൽ കണ്ടിട്ടുണ്ട്. എന്റെ എനിക്ക് എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാനും എന്റെ കൂടെ രണ്ട് ലേഡീസ് ഞങ്ങൾ പാസ് ചെയ്യുന്ന സമയത്ത് തടയുടെ പുറത്തുകൂടെയാണ് പാറകൾ വന്നു വീഴുന്നത്. പക്ഷെ രക്ഷാപ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ നമ്മളെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം ഹെൽപ്പ് ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും സുരക്ഷിതം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോ വേണോ എന്ത് വേണോ ഈ റോഡുകളിൽ സംഭവിക്കാൻ. അടുത്ത മാസം, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞാൻ എൻ്റെ അടുത്ത ഓൾ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ സെയിം സ്ഥലത്ത് ഞാൻ ഒക്ടോബർ മാസത്തിൽ വീണ്ടും പോകുന്നുണ്ട്. അപ്പോ ഇപ്പോഴേ തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു തുടങ്ങി, ഈ മേഖലയിൽ കൂടെ റൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇന്നത് വരുമെന്ന് പേടിച്ചിട്ട് യാത്രയിൽ നിന്ന് പിന്മാറുന്ന ഒരു വ്യക്തിയല്ല. എന്തായാലും പോകുന്നുണ്ട്. വരുന്നത് നമുക്ക് നേരിട്ട് കാണാമെന്നുള്ള ചിന്തയോടുകൂടി തന്നെ. ഇവിടെ ഒന്നും ഒരിക്കലും നമുക്ക് നല്ലൊരു റോഡ് കിട്ടാൻ പോകുന്നില്ല. പക്ഷെ അവർ റോഡ് പണിയുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ പണിയുന്നുണ്ട്. റോഡ് ക്ലിയർ ആക്കിയാൽ തന്നെയും വീണ്ടും ഇതുപോലുള്ള മണ്ണിടിച്ചിലും അതുപോലെ തന്നെ പിന്നെ ഉരുൾപൊട്ടൽ പോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ വീണ്ടും റോഡ് നമുക്ക് മോശമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടി വേണം ഈ വഴികളിൽ പോവാൻ. ഇനി ഇവിടത്തേക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏർലി മോർണിംഗ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വഴി വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. പക്ഷെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ മഞ്ഞുരുകിയിട്ട് പിന്നെ അവിടെ ഈ നദികളിലെല്ലാം തന്നെ വെള്ളം ഒത്തിരി കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് റിവർ ക്രോസിങ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പൊ ഇതിന് തൊട്ട് മുന്നേ സംസാരിച്ച വ്യക്തി കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എങ്ങനെയാണ് സംഭവിച്ചത് അല്ലെങ്കിൽ എങ്ങനെ സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് സയന്റിഫിക് ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഈ യാത്ര പോകുമ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലെ ദുർഘടങ്ങളും കല്ലുകൾ പറക്കി മാറ്റിയും ചെളിയിൽ കൂടെയൊക്കെ അങ്ങനെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാ. ഇവിടെ ഇരുന്ന് നോക്കുന്നവർക്കൊക്കെ പറയാം ആ വഴി അല്ല അവിടെയൊക്കെ ഭയങ്കര മനോഹരം ഭംഗിന്നൊക്കെ പറയാം.
ഇല്ല, വലിയ സാഹസിക യാത്ര തന്നെയാണ് നടത്തുന്നത് ഷൈനി ഉൾപ്പെടെയുള്ളവർ.
പക്ഷെ
ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ബുള്ളറ്റ് ക്ലബ്ബ് സ്ഥാപിച്ചത് ഷൈനിയാണ്. നിരവധി വനിതകളെ ഈ മേഖലയിലേക്ക് സാഹസികമായി യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹന യാത്രയിലേക്ക് അതൊരു വലിയ സാഹസിക മേഖലയെ തന്നെ വളർത്തി ട്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ അപകടമുണ്ടാകാതെ എങ്ങനെ പോകണം എന്നതിനെ സംബന്ധിച്ചൊക്കെ ഷൈനിയുടെ നിരവധി ക്ലാസുകൾ കേരളത്തിൽ പലയിടത്തും നടന്നിട്ടുമുണ്ട്. ഈ യാത്ര ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സ്ഥലമാണ് Uttarakhand. ഇപ്പോൾ ഹിമാചലും Uttarakhand ഉമാണ് സമീപകാലത്ത്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ വലിയ പ്രളയമുണ്ട്, അതിനുശേഷവും Uttarakhand ഇലും ഹിമാചലിലുമാണ് ഇപ്പോഴും വലിയ അപകട സാധ്യതയുണ്ട്. അപകടങ്ങളുണ്ടാകുന്നത്, മലയിടിഞ്ഞ് വീഴുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നത്. ഈ രണ്ട് മേഖലയാണോ യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്? ഇവിടുത്തെ ആളുകളുടെ താമസം എങ്ങനെയാണ്? അവരുമായൊക്കെ ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ധാരാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ.
ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെയുള്ളവരൊക്കെ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാല് ആ നമ്മളെയൊക്കെ ഈ ഒത്തിരി താഴ്ന്നു അല്ലെങ്കിൽ റൈഡേഴ്സിനെ ടൂറിസ്റ്റുമായിട്ട് വരുന്നവരെയൊക്കെ അവർ സത്യം പറഞ്ഞാൽ ദൈവത്തെ പോലെ കാണുന്ന, ആ പിന്നെ നമ്മളെയൊക്കെ അങ്ങനെ കാണുന്ന വ്യക്തികളാണ്. പക്ഷെ അവരൊക്കെ ഒത്തിരി പേടിച്ചിട്ടും ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ നല്ല രീതിയിൽ സപ്പോർട്ടുള്ളവരാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ വരുമ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ ഒറ്റയ്ക്കാണ് ആദി കൈലാസ് പോയത്. പോയ സമയത്ത് എന്റെ വണ്ടി ഇതുപോലെ കയറാൻ പറ്റാത്ത സമയത്ത് ഞാൻ അവിടെ ഒറ്റയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ടൈമിൽ അവിടെ ഉള്ള ആൾക്കാര് ലോക്കലിൽ ഞാൻ ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറോളം ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നിട്ടുള്ളൂ. അവർ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് തിരിച്ച് താഴെ നിരപ്പായ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവിട്ടിട്ടുള്ളൂ.
ശരി, അങ്ങനെ ടൂറിസത്തെയും സഞ്ചാരികളെയും സ്വീകരിക്കുന്ന പ്രദേശമാണ്.
അപ്പൊ
പക്ഷേ ദുർഘടമായ പാതകളാണ്. ഷൈനി ഉൾപ്പെടെയുള്ളവർ അത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയുമാണ്. പക്ഷേ ഒരു അപകട മുനമ്പിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം അല്പം മന്ദഗതിയിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ അത്രമേൽ മോശമാണ്.